വടകര സി എച്ച് സെന്റർ ഏഴാം വാർഷികത്തോടനുബന്ധിച്ച് സൗജന്യ മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. വടകര ടൗൺ ഹാളിൽ കെ കെ രമ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
സേവന മേഖലയിൽ സമാനതകളില്ലാത്ത പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു മഹാപ്രസ്ഥാനമാണ് CH centre. CH സെന്ററിന്റെ പ്രവർത്തനങ്ങൾ ഒരുപക്ഷെ അതിനെ കവച്ചു വയ്ക്കാൻ ഇന്ന് മറ്റൊരു പ്രസ്ഥാനം ഇവിടെ ഇല്ല എന്നുള്ളത് ഉറപ്പാണ്. ഇതുപോലെയുള്ള നിരവധിയായ പ്രവർത്തനങ്ങൾ ഇവിടുത്തെ സാധാരണ മനുഷ്യർക്ക് വേണ്ടി നിരാലംബരായ നിരവധി മനുഷ്യരെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ഈ പ്രസ്ഥാനം മുന്നോട്ട് പോകുന്നത്. പലപ്പോഴും അത്ഭുതം തോന്നിയിട്ടുണ്ട് CH സെന്ററിന്റെ പ്രവർത്തനം കണ്ടിട്ട്. നമ്മുടെ ഗവൺമെന്റ് ആശുപത്രിയിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടുത്തെ വളണ്ടിയർമാർ നടത്തുന്ന സേവനങ്ങൾ, അങ്ങനെ ഓരോ മേഖലയിലും അവശരായ മനുഷ്യർക്ക് വേണ്ടി നടത്തുന്ന നിരവധി നിരവധിയായ പ്രവർത്തനങ്ങളുണ്ട്. അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. നിങ്ങളത് ഇനിയും തുടർന്ന് കൊണ്ടുപോവുക. നമ്മുടെ സമൂഹത്തിന്റെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും പിന്തുണയുണ്ട്. ആ ഒരു പ്രസ്ഥാനം വളർന്നു വലുതാവട്ടെ എന്നത് തന്നെയാണ് ഈ സമയത്തും സൂചിപ്പിക്കാനുള്ളത്. ഇന്നിവിടെ നിരവധിയായ ആളുകൾക്ക് അസുഖവുമായി ബന്ധപ്പെട്ട മൾട്ടി സ്പെഷ്യാലിറ്റി ക്യാമ്പാണ്. വിവിധ തരം അസുഖങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ചികിത്സാ നിർണയങ്ങളും രോഗ പ്രതിവിധികൾ നിശ്ചയിക്കലും അതിന്റെ ഭാഗമായുള്ള തുടർ ചികിത്സ, മരുന്ന് ഉൾപ്പെടെ ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നു എന്നുള്ളതും വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. ചേട്ടൻ ഇത്തരം കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിന് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഇത്രയും മനുഷ്യർ ഇങ്ങനെ വ്യത്യസ്തമായ അസുഖവുമായിട്ട് ഓരോ ദിവസവും അസുഖങ്ങൾ കൂടി വരുന്നൊരു സമൂഹത്തിലാണ് നമ്മളുള്ളത്. എന്താണ് അസുഖം എന്ന് പോലും തിരിച്ചറിയാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് നാട് മാറിക്കൊണ്ടിരിക്കുകയാണ്. വിവിധ തരം രോഗങ്ങളാണ് ഓരോ ദിവസവും നമുക്ക് ഇതുവരെ കേട്ടുകേൾവിയില്ലാത്ത പല രോഗങ്ങളും ഉണ്ടാവുകയാണ്. നിന്ന നിൽപ്പിൽ ആളുകൾ കുഴഞ്ഞു വീണ് മരിക്കുകയാണ്. കാരണങ്ങളൊന്നും കണ്ടെത്താൻ സാധിക്കുന്നില്ല. ഇതിന്റെയൊക്കെ ചികിത്സകൾ ഒരുപക്ഷെ നമ്മുടെ സർക്കാർ സംവിധാനത്തിലൊന്നും മതിയായ രൂപത്തിൽ കിട്ടുന്നില്ല എന്നുള്ളതും വലിയ പ്രയാസകരമായി മാറുന്നുണ്ട്. അസുഖം വരുന്ന ഒരു കുടുംബത്തെ സംബന്ധിച്ച് താങ്ങാൻ കഴിയാത്ത അവസ്ഥയാണ്. വലിയ ഭാരിച്ച ചെലവുകളാണ് ഉണ്ടാകുന്നത്. ഇതൊക്കെ ഓരോ കുടുംബത്തെയും തകർക്കുകയാണ്. ഇവിടെ വന്നിരുന്നപ്പോൾ തന്നെ നിരവധിയായ ആളുകൾ വന്നിട്ട് സങ്കടം പറയുമ്പോൾ നമുക്ക് വല്ലാതെ പ്രയാസം ഉണ്ടായിരുന്നു. അവർക്ക് പല അസുഖങ്ങളും, ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല, വീടില്ല, മരുന്നിന്റെ വലിയ ചെലവ് വരുന്നു, എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിക്കുന്ന ഒരുപാട് ആളുകളെയാണ് നമുക്ക് ചുറ്റും കാണാൻ സാധിക്കുന്നത്. ഇവരെയൊക്കെ ഏതെങ്കിലും വിധത്തിൽ ചേർത്ത് നിർത്തുക എന്നതാണ് CH എന്ന ഈ മഹാപ്രസ്ഥാനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും. ഇത്തരം പ്രവർത്തനങ്ങൾ ഇനിയും നമ്മുടെ നാട്ടിലുണ്ടാകട്ടെ.
കോഴിക്കോട് Aster MIMS, Vadakara Asha hospital, Java dental clinic എന്നീ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെയാണ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. General medicine, gynaecology, nephrology, oncology, gastroenterology, cardiology, neurology, ortho, ophthal ടെസ്റ്റ്, dental, dietitian, paediatrician, ENT, surgery, psychiatry, dermatology വിഭാഗങ്ങളിലായി പരിശോധന നടന്നു.
2000-ത്തോളം ആളുകൾ ക്യാമ്പിൽ പങ്കെടുത്തു. ECG, lab പരിശോധനകൾ, PFT, cancer, ഹൃദയരോഗം, കിഡ്നി, കരൾ രോഗങ്ങൾ മുൻകൂട്ടി കണ്ടെത്താനുള്ള ടെസ്റ്റുകളും ക്യാമ്പിൽ വെച്ച് നടത്തപ്പെട്ടു. ഉദ്ഘാടന ചടങ്ങിൽ വടകര CH centre general secretary PV Abdurahman Mecca സ്വാഗതം പറഞ്ഞു. CH centre chairman Parakkal Abdulla അധ്യക്ഷനായി. നല്ല ഭക്ഷണം ആരോഗ്യത്തിന് കരുത്ത് എന്ന വിഷയത്തിൽ ഡോക്ടർ പി നസീർ MT class എടുത്തു.
Sometimes nature motivates me. Even more when I feel like a celebrity. But the real motivation is here.
White Ray Lights and Interior. www.whiteraylights.com. Vadakara, Karimbanapallam.